ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഉദിച്ചുയർന്ന പ്രതിഭകൾ മാറ്റുരച്ച കലാമാമാങ്കത്തിന് തിരുവില്വാമല ജിവിഎച്ച്എസ് സ്കൂളിൽ സമാപനമായി.
ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮೋ. ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮೋ. ಸುಂದರ ಕರ ವಿರಾಗ ಧರ ಸುಂದರ ಕರ ವಿರಾಗ ಧರ ಗಂಗಾಧರ ಗಜ ಚರ್ಮಾಂಬರಧರ ಗಂಗಾಧರ ಗಜ ಚರ್ಮಾಂಬರಧರ.
നിറച്ചാർത്ത് തീർത്ത വിവിധ കലാപരിപാടികളാണ് തിരുവില്വാമല ജി വി എച്ച് എസ് സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചത്.
ഡോ, തന്റെ മോനെ വിട്ടോ. സാറേ, അവൻ ഉള്ളിലുണ്ട്. ഉള്ളില് ഉണ്ടാക്കിയിരിക്കാണ് ഒരു മോനെ. സ്കൂളിലും കൊള്ളില്ല, നാട്ടുകാർക്കും കൊള്ളില്ല, ഒരു മാങ്ങാത്തല്ലേ. സാറേ, അവ അറിഞ്ഞുകൊണ്ടൊരു തെറ്റും ചെയ്യില്ല. അവൻ എങ്ങനെയോ പോയതാ സാറേ, ഇതിൽ പെട്ടുപോയതാ. എന്തോ നാളെ അവൻ സ്റ്റേഷനിൽ വന്ന് ഹാജരാൻ പറഞ്ഞോ, ഇല്ലെങ്കിൽ ഞങ്ങൾ നാളെ വന്ന് തൂക്കിയെടുത്തിട്ട് പോവും. ഉള്ള കാര്യം പറയാം. ശരി സാർ. ഇനിയൊന്നും നോക്കാനില്ല, ഇനിയൊന്നും നോക്കാനില്ല.
ഓരോ ഇനങ്ങളും ഒന്നിനോടൊന്ന് മികച്ചതായിരുന്നു. കാണികളുടെയും അധ്യാപകരുടെയും മികച്ച പ്രോത്സാഹനം കലാപരിപാടികൾ അവതരിപ്പിച്ച കുട്ടികൾക്ക് ഉത്തേജനം പകരുന്നതായിരുന്നു. ഈ വർഷത്തെ സ്കൂൾ കലോത്സവമായ ധ്വനി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവിസ്മരണീയമായ കലാപ്രകടനങ്ങളാണ് നടന്നത്.
C C V news, Thiruvilwamala.